അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഋതിലിന്റെ വീട്ടിൽ വന്നതാണ്. ഇന്നിവിടെ ഞങ്ങൾക്ക് സൽക്കാരാണ്. ജസ്റ്റ് സൽക്കാരം എന്നല്ല, നമ്മളിങ്ങനെ ഒന്ന് എല്ലാവരും കൂടി ഒന്ന് കണ്ട് സംസാരിച്ച് ഒരു സ്നേഹബന്ധം ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കാന്നുള്ള രീതിയിൽ വന്നതാണ്. അപ്പോൾ ഋതിൽ നമ്മളെ എന്റെ മോന്റെ പിന്നെ മൂപ്പരെ മോന് അൻഷിദിന്റെ മോന് സബീൽ, ഇവരെ കൂട്ടുകാരനാണ് ഋതിലല്ലേ? ഋതിൽ. അപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്തേക്കൊക്കെ ഇപ്പോൾ പോക്കും വരവൊക്കെ ഒരുമിച്ചാണ്. ഞങ്ങളിപ്പോൾ ഫാമിലിയായി മാറി ഗൈസ്. ഇത് റിതിലിന്റെ അമ്മയാണ്. ഇത് റിതിലിന്റെ അമ്മയാണ്, യൂട്യൂബാണ്. ഇത് റിതിലിന്റെ വീട്ടിലേക്ക് വന്നതാണ്. സെലിയാണ്. ആ റിതിലിന്റെ അനിയനാണ് ഗൈസ്.
ഇത് ഋതിലിന്റെ പീക്കിരി.
ഇത് റിലു.
ഒരു 5 മിനിറ്റ് ഒപ്പം നിർത്തിയ ആൾക്ക്.
അതന്നെ, റിതിലും നല്ലൊരു പ്ലെയറാണ് ഗൈസ്. അപ്പോൾ അവന് കിട്ടിയ ട്രോഫികളാണ്. അവന്റെ അമ്മ ടീച്ചറാണ്, അച്ഛനൊരു പ്രവാസിയാണ്. ഇത് സബീലിന്റെ അനിയൻ സലീൽ. ഇതിന്റെ വീടാണ് ഇതാ. നല്ല അടിപൊളി മനോഹരമായ ഒരു വീട്. ഡൈനിങ്, വാഷ് സ്പേസിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി സൂപ്പറായിട്ട് വാഷ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ ദാ ഒരു അടിപൊളി കാറുകളെ ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. TVS കമ്പനീന്റെ ഉള്ളിൽ അതാണ്ടോ എല്ലാ മോഡൽ വണ്ടികളും ഇവിടെ ഉണ്ട്. ഇത് റിതിലിന്റെ അച്ഛനും അമ്മയാണ് ഗൈസ്. ഞങ്ങൾക്ക് തരാൻ വെള്ളം സെറ്റ് ചെയ്യാണ്. കണ്ടാ, ഞങ്ങളിപ്പോൾ 3 ഫാമിലിയായി മാറി ഗൈസ്. കിച്ചണൊക്കെ നല്ല ആംബിയൻസാണ്, നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ പാത്തു, വലിയ പാത്തു, പാത്തുകളമ്മ അടി മുടി അടിപൊളി സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പൂജാ റൂം, ശ്രീകൃഷ്ണൻ ഭഗവാൻ, അയ്യപ്പ സ്വാമിയുണ്ട്, കാളിയുണ്ട്, എല്ലാ ദൈവങ്ങളും ഉണ്ട് ഗൈസ്. ശിവനും പാർവതിയുണ്ട്, ഗണപതി, എല്ലാവരും ഉണ്ട്. ഇതൊക്കെ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് സെറ്റ് ചെയ്തൊരു വീട് ഇതാ. ഇതൊരു ഫാമിലി ഫോട്ടോ ആണ്. ഇങ്ങനെ ഹാളിൽ വെള്ളം വറ്റി, വെള്ളം വെള്ളം.
എടുക്കുട്ടി എവിടെ? ഇവിടെ. ഇതാ, ഇതാ,
ഇങ്ങനെ തൂങ്ങിയ
ജ്യൂസ് കുടിക്കട്ടെ ഗൈസ്. ഞാൻ അവനെ ജ്യൂസ് കുടിച്ചിട്ട് ഓനൊരു മുറുക്ക് കുടിച്ചാൽ
റിലുവിന് വേണോ?
അല്ലേ, ഞാൻ
എന്താ മിഠായി കൊണ്ടിരുന്ന സന്തോഷം.
ഇവനെ ജ്യൂസ് കൊടുത്തപ്പോ ഓന് ഒരു മുറുക്ക് കുടിച്ചിട്ട്
ആ തരാം, മിഠായി തരാം. ഏത് മിഠായി ഉണ്ട്?
എന്നോട് പറഞ്ഞ കേട്ടോ, അച്ഛനും അമ്മീനെ തല്ലലുണ്ട്, രണ്ടാളെയും പോയി തല്ലുന്നു.
അത് എന്നാ, താത്താൾക്ക് കൊണ്ടേ കൊടുക്കേ. താത്താള് ബിസ്ക്കറ്റ് അല്ലേ ഇത്?
അപ്പൊ നല്ല സദ്യ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഇനി നമുക്ക് വേണമെങ്കിൽ
ഇത് നമ്മളെ ചങ്കുകളാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ എന്നും അതേമാതിരി സ്നേഹബന്ധം നിലനിൽക്കട്ടെ ഗൈസ്, എല്ലാവരും പ്രാർത്ഥിക്കും. അപ്പോൾ ഓക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ബൈ.